ഫോക്കസ്ഡ് ആയിരിക്കത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മുടെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റേ ഡയഗ്രാം നമ്മളെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ട്. റേ ഡയഗ്രാം അറിയാമല്ലോ, രണ്ട് വരിയിൽ രണ്ട് വര മാത്രം ഉപയോഗിച്ചിട്ടാണ് ഒരു ഇമേജ് ഫോം ചെയ്യുന്നത്. ഇപ്പോൾ 2Fൽ വെച്ചിരിക്കുന്ന ഒരു ഓബ്ജക്റ്റിന്റെ ഇമേജ് 2Fൽ തന്നെ തലകീഴായി വരും എന്നാണല്ലോ നമ്മൾ റേ ഡയഗ്രാം വെച്ച് കാണിക്കുന്നത്. റേ ഡയഗ്രാം വേണമെങ്കിൽ ഞാനൊന്ന് കാണിക്കാം. എവിടെ? അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഉള്ള സംഗതി എന്ന് പറഞ്ഞാൽ 2Fൽ ഇരിക്കുന്ന 2Fൽ രണ്ട് ലൈൻ മാത്രമേ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളിതൊക്കെ കൊണ്ട് കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സംഗതിയാണ് ഈ മുനയിൽ നിന്നും പുറപ്പെടുന്ന രണ്ട് പ്രകാശമാണ് ഇതിനെ തലകുത്തനെയാക്കുന്നത്, ഇമേജ് കാണിക്കുന്നു എന്നൊക്കെയാണ്. ആണോ? എങ്ങനെയാണ് ഈ ഇമേജ് ഇവിടെ ഫോം ചെയ്യപ്പെടുന്നത്? ഈ ഓബ്ജക്റ്റിന്റെ ഇമേജ് ഇവിടെ ഫോം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്?
ആ വസ്തുവിന്റെ എല്ലാ ഭാഗത്തു നിന്നും വരുന്ന പ്രകാശരശ്മികള്
എത്ര രശ്മികൾ കാണും?
ഒരുപാടുണ്ടാവും.
ഒരുപാടെന്ന് പറഞ്ഞാൽ കാക്കത്തൊള്ളായിരം. എന്താ അത് തമാശയൊന്നുമല്ല.
അതെ
കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണാൻ കഴിയുന്നതല്ല, ലക്ഷക്കണക്കിന് പ്രകാശരശ്മികൾ വന്ന് ഇവിടെ ഈ പ്ലെയിനിൽ, ആ പ്ലെയിനിൽ ഫോക്കസ് ചെയ്യപ്പെടുമ്പോഴാണ്, ആ പ്ലെയിനിൽ, അത് എഫിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യപ്പെടുന്നെന്നുള്ള ചിന്ത അങ്ങ് മാറ്റി വയ്ക്കുക.
അതെ. ആ ആ
ഇവിടെ ഫോക്കസ് ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മൾ സ്ക്രീൻ ഇച്ചിരി മുമ്പോട്ടോ പുറകോട്ടോ വെച്ച് നോക്കിയാൽ ഈ ഇമേജ് അവിടെ കാണും, കാണൂലേ?
ഫോക്കൽ പ്ലെയിൻ എന്ന് പറഞ്ഞിട്ട്. യെസ്, കാണും. ബ്ലേഡ് ആയിരിക്കും.
കാണാം. അത് മാറ്റിയും തിരിഞ്ഞും ഒക്കെ കാണാം. പക്ഷെ അതെന്തായിരിക്കില്ല, ക്ലാരിറ്റി ഉണ്ടാവില്ല,
ആ ക്ലാരിറ്റി.
ക്ലാരിറ്റി.
ഫോക്കസ്ഡ് ആയിരിക്കില്ല. ഓക്കെ, അതാണ് പലപ്പോഴും നമ്മൾ പലതും ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പിന്നെ കൂടുതൽ ദൂരത്ത് വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇമേജ് കിട്ടിയെന്ന്. കൂടുതൽ ദൂരത്തേക്ക് പോകുമ്പോഴത്തേക്ക് അന്തരീക്ഷത്തിലെ പിന്നെ പ്രകാശവും അല്ലെങ്കിൽ ഒക്കെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ ദൂരത്തേക്ക് അല്ലെങ്കിൽ സ്കാറ്റർ ചെയ്ത് പോവുകയും, വായു കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ അതിന്റെ വേഗത എന്തായാലും പ്രകാശത്തിന്റെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അപ്പം ഈ ഒരു കാൻഡിലിന്റെ പ്രകാശം അങ്ങ് വരെ എത്തൂല എന്നുള്ള മറ്റൊരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഈ മെഴുകുതിരി എക്സ്പെരിമെന്റ് പിടിവിടാറായിട്ടില്ല ഇതുവരെ, പിടിവിടാറായിട്ട്. ഓക്കെ, ഈ അതിലേക്ക് ഞാൻ വരാം. അതിൽ എന്തിനാണെന്ന് ഞാൻ അങ്ങനെ ചോദിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് ഒന്നും കൂടെ ക്ലിയർ ചെയ്യാം. ഇപ്പൊ നമ്മളിത് ഈ ഇവിടെ കാണുന്ന ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് 2Fൽ ഓബ്ജക്റ്റ് അല്ലെങ്കിൽ 2Fന് വെളിയിലാണെങ്കിൽ, ഓബ്ജക്റ്റ് 2Fനേക്കാൾ ദൂരെയാണെങ്കിൽ ഈ ഉണ്ടാകുന്ന ഇമേജിനെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യേകതകളൊന്നും ഓരോരുത്തർ പടപടാന്ന് പറഞ്ഞേ.
2
സർ, ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയും.
ദൂരത്തിലാവുമ്പോഴല്ലേ?
ഇത് വളരെ സിമ്പിൾ ചോദ്യം. ഈ 2Fന് വെളിയിലാണ് ഓബ്ജക്റ്റ് ഇരിക്കുന്നതെങ്കിൽ ഒരു ഇമേജ് ഉണ്ടാകുമല്ലോ മറുവശത്ത്.
ആ ആ.
കോൺവെക്സ് ലെൻസിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജിന്റെ പ്രത്യേകതകൾ പാഠപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
Between two
list ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും?
Between F and 2F.
എഫിനും 2Fനും ഇടയിൽ.
ഇടയിലാണ്. പിന്നെ തലകീഴായിട്ടുള്ളതാണ്.
F and 2F Real ആണ്,
തലകീഴായിട്ട്.
വസ്തുവിനേക്കാൾ ചെറുതാണ്.
ഡിമിനിഷ്ഡ്.
ചെറുത്.
രണ്ടെണ്ണം വ്യക്തമായുള്ളൂ.
വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും.
ചെറുത്.
ആ, വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ഓക്കെ, മൂന്നെണ്ണമായി.
തലകീഴായതാണ്.
തലകീഴായത്.
തലകീഴ് പറഞ്ഞു.
യഥാർത്ഥമായിരിക്കും.
റിയൽ ഇമേജ്.
യഥാർത്ഥമായിരിക്കും, റിയൽ ഇമേജ് ആയിരിക്കും. പിന്നെ റിയൽ ഇമേജ് എന്താണെന്ന് അറിയാമല്ലോ അല്ലെ? ഞാൻ പറയേണ്ട കാര്യമില്ല.
അറിയാം.
F2-നും
നമ്മളൊരു സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്നതിനെ മാത്രമാണ് നമ്മൾ റിയൽ ഇമേജ് എന്ന് പറയുക, അല്ലാതെ ഇമേജ് ഉണ്ടാകും. ഓക്കെ, പിന്നെ ഇനി വേറെ എന്തെങ്കിലും വ്യത്യാസം, പ്രത്യേകത?
F2-നും എഫിനും F2-നും ഇടയിലായിരിക്കും.
എഫിനും
F2-നും ഇടയിലായിരിക്കും.
എഫിനും 2Fനും ഇടയിലായിരിക്കും. പിന്നെ
എത്രയാണ്?
കഴിഞ്ഞു. അവിടെയാണ് നമ്മൾ ഈ 2 ഡയമെൻഷനിലുള്ള ഈ റേ ഡയഗ്രാം വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ പോലും ഇതുവരെയും ഇന്നുവരേക്കും പറയാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ സംഭവിക്കുന്നുണ്ട്.
ഒബ്ജക്റ്റിന്റെ പൊസിഷൻ 2Fനും എത്രത്തോളം അകലത്തിലാണ് എന്നതിനനുസരിച്ച് എഫിനും 2Fനും ഇടയിലുള്ള പൊസിഷൻ മാറും.
അപ്പോൾ അത് വ്യത്യാസപ്പെട്ടോട്ടെ, എന്തൊക്കെയാലും ഇതിന് രണ്ടിനിടയിലായിരിക്കും, ഇതിന് രണ്ടിനിടയിലായിരിക്കും. ഓക്കെ,
ഞാൻ എന്റെ മാണ്ടി ചപ്പാത്തി ചുടുന്ന ചട്ടി കണ്ടു വെച്ചു.
വ്യക്തമായില്ല ടീച്ചർ, ഒന്നും കൂടെ പറയാമത് പറഞ്ഞത്?
സാർ, അത് മൈക്രോഫോൺ അറിയാതെ ഓൺ ആയതാ.
മാഗ്നിഫിക്കേഷൻ നെഗറ്റീവ് ആയിരിക്കില്ലേ?
ആ, ആയിക്കോട്ടെ. പിന്നെ ഈ മാഗ്നിഫിക്കേഷൻ നെഗറ്റീവ് ആയിരിക്കും എന്ന് പറയുമ്പോൾ ഒരു സാധാരണ എന്നെ പോലുള്ള ഒരു ആവറേജ് കുട്ടിക്ക് എങ്ങനെയാ അത് മനസ്സിലാക്കാൻ പറ്റുക?
തലകീഴായിരിക്കും.
തലകീഴായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അത് നേരത്തെ പറഞ്ഞല്ലോ അങ്ങനെ.
പ്രതിബിംബത്തിന്റെ വലിപ്പം വസ്തുവിനേക്കാൾ ചെറുതായതുകൊണ്ട് മാഗ്നിഫിക്കേഷൻ നെഗറ്റീവ്, എന്താ പറയാ, 0 ഡെസിമൽ പോയിന്റ്.
തലം മാറും.
ശരി ശരി. പിന്നെ ഇനി വേറെ കഴിഞ്ഞോ? ഇത്രയും കഴിഞ്ഞോ?
അവിടെ കഴിഞ്ഞല്ലോ
ഏകദേശം.
പിന്നെ ഞാൻ അത് വേറെ സാധനം ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചുള്ള സമയം കിട്ടിയില്ല. ഇത് തന്നെ ഒരു ലെൻസ് കാണാമല്ലോ, നല്ല കനത്തിലിരിക്കുന്ന ലെൻസ്.
Convex lens. ഓ,
ഇതിനകത്ത് ഞാൻ ഇളക്കി വെക്കട്ടെ, കാണാം അല്ലേ?
ഓക്കെ.
ഇത് ഒരു 2 ഡയമെൻഷൻ സാധനമാണോ?
അല്ല, 3 ഡയമെൻഷൻ.
അല്ല, ത്രീ ഡയമെൻഷനാണ്.
അല്ല, 3 ഡയമെൻഷനിലാണ്. ഓക്കെ, അപ്പോ ഇവിടെ മുകളിൽ ഓക്കെ, മുകളിൽ ഒരു വന്ന് തട്ടുന്ന ഒരു പ്രകാശം, സിംഗിൾ ഇത് പ്രകാശം തന്നെ. ആ പ്രകാശം എങ്ങോട്ടായിരിക്കും പോവുക? ഈ സെന്ററിൽ ഈ നമ്മളെ ആക്സിസിന് ഫോക്കസിൽ
ഫോക്കസ് ഫോക്കസിലൂടെ.
കൂടി എങ്ങോട്ട് പോകും?
പ്രിൻസിപ്പൽ ആക്സിസിലൂടെ പോകും.
പ്രിൻസിപ്പൽ ആക്സിസിലൂടെ എങ്ങോട്ടാണ് പോകുന്നത്?
താഴേക്ക്.
താഴേക്ക്.
താഴേക്ക്, താഴേക്ക് അല്ലേ?
ആ, താഴേക്ക്.
ഇതിന്റെ പ്രിൻസിപ്പൽ ആക്സിസിന്റെ താഴേക്ക്. ഓക്കെ, അപ്പൊ മുകളിൽ നിന്ന് പോകുന്നത് പ്രിൻസിപ്പൽ ആക്സിസിന് കൂടി, പ്രിൻസിപ്പൽ ആക്സിസിന്റെ ഫോക്കസിൽ കൂടി താഴേക്ക് പോകും.
അതെ, താഴേക്ക്.
അപ്പൊ താഴേന്ന് വരുന്നതോ
മുകളിലോട്ട് പോകും.
മുകളിലേക്ക്.
മുകളിലേക്ക്.
മുകളിലേക്ക് പോകും. അപ്പൊ 2 ഡയമെൻഷന്റെ വേറെണ്ണം കാണിക്കാം. ഇത് മുകളിൽ നിന്ന് വരുന്നത് താഴേക്ക് പോകുന്നു, താഴെ നിന്ന് വരുന്നത് മുകളിലേക്ക് പോകുന്നു.
താഴെ മുകളിലോട്ട്.
അതെ,
നമ്മളെപ്പോഴും ഈ പകുതിക്ക് മേളിലോട്ടുള്ളത് മാത്രമേ ഇവിടെ എടുത്ത് പ്രയോഗിക്കുന്നുള്ളൂ. ഇത് മുകളിലും താഴെ. അപ്പൊ പിന്നെ വശങ്ങളിൽ നിന്നോ?
വശങ്ങളിൽ നിന്നും അതേപോലെ തന്നെ
മുകളിലും താഴെ. ഈ വശത്തിൽ നിന്ന്, ഇപ്പം ഫ്രണ്ടിൽ നിന്ന് പോകുന്ന പ്രകാശം എങ്ങോട്ട് പോകും?
ബാക്കിലോട്ട് പോകും.
അത് നോർമൽ ആയിട്ടല്ലേ പോകും?
പ്രിൻസിപ്പൽ ആക്സിസിൽ കൂടി.
നോർമലായിട്ട്.
നോർമൽ ആയിരിക്കും അല്ലേ?
അല്ല, ഫ്രണ്ട് കൂടെ ആണെങ്കിൽ ബാക്കിൽ കൂടെ ആയിരിക്കും.
ഒന്നുകൂടെ ആലോചിച്ച് നോക്ക്. മുകളിൽ നിന്ന് താഴോട്ട് പോകും. അത് ഈ കർവുള്ളത് കൊണ്ടാണ്.
അതെ,
ഇവിടെയും ആ കർവുണ്ടല്ലോ. ഇവിടെ മാത്രമല്ല, ഇതിന്റെ ചുറ്റിനും ആ കർവുണ്ടല്ലോ.
ആ, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പോകും, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകും.
ഉണ്ട്.
ആ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പോകും, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകും.
ഫ്രണ്ടിലേക്ക്.
അപ്പൊ ഇമേജിന് എന്തെങ്കിലും സംഭവിക്കുമായിരിക്കുമോ? സംഭവിക്കില്ല അല്ലേ? ഞാൻ അതിനെ നിങ്ങളെ ഞാനിവിടെ
അതിന്റെ ലെഫ്റ്റും റൈറ്റും മാറുമോ?
മാറുമോ? ഓക്കെ, ഞാൻ എന്താ ഇവിടെ ഒരു പച്ച LED കത്തിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നത് ലെഫ്റ്റിലാണോ റൈറ്റിലാണോ കാണുന്നത്?
റൈറ്റ്.
ഞങ്ങൾക്ക് റൈറ്റാ കാണുന്നത്.
നിങ്ങൾക്ക് റൈറ്റാ കാണുന്നത്.
അതെ.
ഇതോ blue LED
Left.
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 White
Left.
ലെഫ്റ്റില്. ഇതോ റെഡ്
Down.
Bottom.
Bottom. ഇത് ഗ്രീൻ
ടോപ്പ്.
Top.
ടോപ്പില്.
Top. Top. Okay, ഇത് ഞാൻ ഈ ലെൻസിൽ കൂടി ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാവോ?
ഓ, കാണാം.
കാണാം. റെഡ് എവിടെയാ വന്നേക്കുന്നത്?
ടോപ്പില്.
ടോപ്പിൽ.
ടോപ്പില്. ഈ സോഴ്സോ
താഴെ. ഓ,
താഴെയാണ്. ബ്ലൂ മുകളില്. ഇമേജിലോ?
താഴെ.
ഇമേജില് ഏതാണ്?
ലെഫ്റ്റ്.
ബ്ലൂ ഇമേജിൽ
ലെഫ്റ്റില്.
താഴെയാണ്, താഴെ.
എവിടെ? അത്ര ഫോക്കസ് അല്ലല്ലേ?
സാറ്, സ്ക്രീനിൽ ആ കളേഴ്സ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. റെഡ് ക്ലിയർ ആവുന്നുണ്ട്.
ആ, പക്ഷേ അന്നേരം അതിന്റെ ഒരു പ്രശ്നം എന്താ അറിയോ?